അപ്പോൾ അത് ഇങ്ങനെയാക്കി നമ്മൾ ഈ കുക്കറിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ആക്കി വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതെടുത്തത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല കിടിലം അടിപൊളി ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതിവിടെ ഇങ്ങനെ ആക്കി ഇതാ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കത് ഇനി ഒന്ന് ഇത് ഇളക്കിയിട്ട് നമുക്കതാ ജസ്റ്റ് അവിടെ ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് തീ ഒന്ന് ഓൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് നെറ്റ്വർക്കിൽ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് ബീഫ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ലാസ്റ്റ് നിർത്തിയത് നമ്മൾ ആ ബീഫ് നമ്മൾ ഇങ്ങനെ ആക്കി എല്ലാം ഇട്ടത് ഇങ്ങനെ സെറ്റ് ചെയ്താണ് ബീഫ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇതിലേക്കാണ് നിർത്തിയത്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് പരിപാടികളുണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിത് വന്നിട്ട് ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ബാക്കി ഉണ്ട് നമ്മളൊന്ന് റെഡിയാക്കണം. അപ്പോൾ ബീഫ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിടാം കേട്ടോ. ഒരു തുള്ളി വെള്ളം ദാ ഈ ബീഫിലില്ല. നന്നായിട്ട് മുളകും നാക്കിൽ വെള്ളം ഊർന്നു കേട്ടോ, നന്നായിട്ട് നല്ല രീതിയിൽ വെള്ളം ഊർന്നിട്ട് നാക്കിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നമ്മളെ ഇഞ്ചി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, മുളക് അത്രയും ഇട്ട് നമ്മൾ ഒന്ന് വറ്റിച്ച് റെഡിയാക്കിയാണ് എടുത്തതാ ഇങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ ഫ്രൈ പാൻ അവിടെ എടുത്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കേസ് നെറ്റ്വർക്കിന് ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ മോഡത്തിലാണ് ആ ഇഷ്യൂ. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്കത് അതിന് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ പാർട്ട് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബീഫ് ആക്കിയിട്ട് നമുക്കത് അവിടെ ഫ്രൈ പാൻ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കുറച്ച് പരിപാടി കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. നല്ല കിടിലമാണ് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഈ ബീഫിലില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ബീഫ് കഴിക്കാൻ സൂപ്പറാണ്. കിട്ടില്ല ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ബീഫിൻ്റെ ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. അതാ ഇനി നമുക്ക് ഈ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അല്പം എണ്ണ അതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, അതൊക്കെ തന്നെ ഒന്ന് നോക്കുക കേട്ടോ, ഒന്ന് പരീക്ഷിക്കുക കേട്ടോ. സംഭവം കിടിലം ഐറ്റമാണ്. അപ്പോൾ അതാ വെള്ളം നമ്മൾ ഇതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചൂടാകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ കേട്ടോ, തീർച്ചയായിട്ടും നമ്മളൊന്ന് support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ബീഫ് നമുക്കത് എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അട്ടാർ സാധനമാണ്, നമ്മുടെ തിരുവനന്തപുരം സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം കിളിപാടുന്ന ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എണ്ണയിലേക്ക് നമ്മൾ ബീഫ് നമ്മൾ കുക്കറിന് എല്ലാ ബീഫും അങ്ങോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കിട്ടില്ല ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള അരപ്പെല്ലാം കൂടെ ആ കുക്കറിന് നമുക്ക് ആ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൻ്റെ അതാ ഒരു അങ്ങേയറ്റത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാം വെറൈറ്റിയാണ് നമ്മൾ ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ അറിയാതെ ആ ബീഫാണ് കിടക്കുന്നത്. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുന്ന കേസ് നിങ്ങൾക്ക് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഫ്രണ്ട്സ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. ഇതൊക്കെ ചെയ്യാറ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എണ്ണ ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അടിപൊളിയാണ്. എൻ്റെ നാക്കുന്നത് ആ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതുപോലെ നമ്മളൊന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത് കേട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനെ അറിയാൻ ഞാൻ ഒരുപാട് ഫ്രണ്ട്സിന് പറഞ്ഞിട്ടുണ്ട്, വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യണം കേട്ടോ, support ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ എണ്ണ കിടന്നിങ്ങനെ റെഡി ആവുകയാണ്. അതണക്കന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് ഹായ് കിട്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നിങ്ങൾ ഹായും ഹലോയും ലൈക്കും കമന്റും ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരാൻ എന്താ പറയുക ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് അടിക്കൂ. ഓക്കെ, നല്ല കിടിലം എന്താ ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഇതിൽ നമ്മൾ ബീഫിന്റെ ഒരു വെറൈറ്റി കറി വെച്ചായിരുന്നു കേട്ടോ. കറി നല്ലൊരു കിടിലം ഒരു കറിയായിരുന്നു. അപ്പോൾ അത് ഫ്രണ്ട്സ് എല്ലാവരും കാണണം കേട്ടോ. ഇതിന് മുന്നേ ഉള്ള പാട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ബീഫിന്റെ ഒരു നാടൻ കറി വെറൈറ്റി കറി വെച്ച് നമ്മൾ സെറ്റ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ബീഫ് നമുക്കിത് ഓരോന്നോരോന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കിടിലമാണ്, അടിപൊളി, നിങ്ങൾ കഴിച്ച് കാണാത്ത രീതിയിലുള്ള ഒരു കിടിലം ഐറ്റമാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയും നല്ലൊരു വെറൈറ്റി ഫ്രൈ ആണ് കേട്ടോ. നല്ല ഒരു ഫ്രൈ എന്ന് വെച്ചാൽ ബീഫിന്റെ ഒരു വെറൈറ്റി ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ച് റെഡിയാക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. അതുപോലെ നമുക്കിതാ നമ്മൾ നേരത്തെ ചെയ്ത ഐറ്റം ഇവിടെ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത ഐറ്റം ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ വെച്ചാൽ ഇത് ചെയ്തതിന് തൊട്ട് മുന്നേ ആണ് ഇത് ചെയ്തത് കേട്ടോ. കിടിലം അടിപൊളി ഒരു ബീഫിന്റെ കറിയാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ വെറൈറ്റി ബീഫിന്റെ കറി കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുകൂടെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇത് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണും കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് അത്യാവശ്യം വ്യൂസ് ഉണ്ട് കേസ്, നമുക്ക് സത്യസന്ധമായിട്ടാണ് പറയുന്നത്, വ്യൂസ് ഉണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. വ്യൂസിൻ്റെ അത്ര സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe കേട്ടോ. നമുക്കതാ ജസ്റ്റ് നമ്മുടെ ബീഫ് ഏകദേശം റെഡി അല്ലേ? റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. ഓക്കെ ഓക്കെ, നന്നായിട്ടൊന്ന് വറ്റി വരണം. ഓക്കെ, അതുപോലെ നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. നമ്മളിതാ ജസ്റ്റ് കുറച്ച് നേരത്തെ ഇതിന് മുന്നേ ചെയ്ത ഒരു സംഭവമാണ് ഇത് കേട്ടോ. ഇതിന് ജസ്റ്റ് മുന്നേ ചെയ്ത ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ നമുക്കത് ആവശ്യത്തിന് ഇതിലേക്ക് ഒന്ന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പിന്റെ ഇത് ചേർത്ത് കൊടുക്കാൻ ഉള്ളൊരു സമയമാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനൊക്കെ നോക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ്, എരി അങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസിൽ കുറവുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്ത് അത് റെഡിയാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അതിനുള്ള സമയമാണിത്. കാരണം എണ്ണയും അതിനൊക്കെ തന്നെ ആ ബീഫിൻ്റെ മസാലയും കൂടെ നന്നായിട്ട് പിടിക്കുന്ന ഒരു ടൈമാണ്. ഓക്കെ, നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ ആരാണ് വന്നേക്കുന്നതെന്ന് വായിക്കട്ടെ. കാർത്യായനി, നമ്മളിതാ നമുക്ക് ഒരുപാട് ഇത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമുക്ക് ഇത് നമ്മളെ കറി നമ്മൾക്ക് നേരത്തെ റെഡിയായി കേട്ടോ. കറി ഇതാ ഇവിടെ നേരത്തെ റെഡിയാണ്, നമ്മുടെ എല്ലാ ഫ്രണ്ട്സും കണ്ടു കേട്ടോ. കറി ഇവിടെ റെഡിയാണ് കാണിച്ചായിരുന്നു. അത് നമ്മളെ ബീഫിൻ്റെ ഈ വെറൈറ്റി ഫ്രൈ, നമ്മളെ ഈ വെറൈറ്റി ഫ്രൈ നമുക്ക് താമസിച്ചു പോയി, നമുക്ക് ഒത്തിരി തിരക്കായി പോയി. അതുകൊണ്ട് അതൊന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ നമ്മൾ ആ മുളക് അതിനൊക്കെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ച് ചതച്ചത് തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂർ വെക്കണമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞു നമ്മൾ വന്നിട്ട് ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെച്ച് ചെയ്ത സാധനം നമ്മൾ ഈ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത്രയേ ആയിട്ടുള്ളൂ. Okay, Divya tasty, thank you Divya very much. അതിനൊക്കെ എന്നാ എല്ലാ ഫ്രണ്ട്സിനും support കേട്ടോ. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക കേട്ടോ. support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇത് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിൽ നിന്നും പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ദിവ്യ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ഓടി വന്നേ, എല്ലാവരും വന്നേ. ഓക്കെ, അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാനൊന്ന് മെസ്സേജ് വായിക്കാം കേട്ടോ. എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ചതച്ചുകൊണ്ടിരിക്കുകയാണ് beef. Okay Divya tasty, thank you കേട്ടോ. ബബിനയ്ക്ക് എന്താ ഒരു കിടിലം ഹായ് പറയുന്നത്. ബബിന ഹായ്. അപ്പോൾ ഇനി ഇതാ ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ടല്ലോ, എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ ഒരു വെറൈറ്റിയാണ് ബീഫിൻ്റെ അങ്ങേയറ്റത്തെ വെറൈറ്റി കിടിലം ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. ബീഫ് ഇങ്ങനെ ജസ്റ്റ് നമ്മളെ കിഴങ്ങുടക്കൂലേ, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി അത് ഉടച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ കഴിക്കാത്ത രീതിയിലുള്ള ട്രിവാൻഡ്രക്കാരുടെ ഒരു സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണിത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ടച്ചാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഫൈനൽ ടച്ചാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി ഉടയ്ക്കണം. ഓക്കെ, ഇന്നത്തെ ഫൈസൽ മ്യൂസിക് ഇന്നത്തെ കൂടെ പൊറോട്ട. അപ്പോൾ ഇതിൻ്റെ കൂടെ പൊറോട്ട ഇതില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇന്ന് പൊറോട്ട ഒന്നുമില്ല ഇതിൻ്റെ കൂടെ. ഇനി ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഒത്തിരി റൈസ് ഉണ്ട്, പിന്നെ ചോറ്, സാധാരണ ചോറ്, റൈസ്, പിന്നെ അതിനൊക്കെ തന്നെ കുക്കൂസ് ഉണ്ട്. കുക്കൂസ് നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലായിരുന്നു, അവിടുന്ന് മേടിച്ച കുക്കൂസ് ഒരു 10 എക്സ്ട്രാ മേടിച്ചു. കുക്കൂസും ഉണ്ട്. അപ്പോൾ ഇതിലോ കുക്കൂസ് ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോഴേക്കും മിക്കവാറും ഞാൻ ചോറ് തന്നെ ആയിരിക്കും എടുക്കുന്നത്. എനിക്ക് ചോറ് തന്നെ ഇഷ്ടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ കിടിലം ഐറ്റം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ കിടിലം അടിപൊളി നമ്മളെ ബീഫിൻ്റെ സ്പെഷ്യൽ ഒരു വെറൈറ്റി ഫ്രൈ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഇതാ എല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലൊക്കെ ബീഫിൻ്റെ എല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ഇതാ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കാം. അടിപൊളിയാണ്, ഒരു സ്പെഷ്യൽ വെറൈറ്റി സംഭവം ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്തതാണ്, നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ഓപ്പോ ഫോൺ, ഓപ്പോയാണ് വന്നേക്കുന്നത്. ഓപ്പോ ഒരു ഹൈ. ഓപ്പോയുടെ ശരിക്കുള്ള പേരെന്ന് പറയോ? അതൊക്കെയാണ് ബാക്കിയുള്ള ഒരുപാട് നമുക്ക് ഇനി കമന്റ്സ് വരാനുണ്ടല്ലോ ഫ്രണ്ട്സ്. ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹായ് പറയുക. നമുക്ക് നിങ്ങളെ ഹായും ഹലോസൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിട്ടില്ല, എന്താ പറയാ, അടിപൊളി ഒരു എനർജി വരുന്ന കേട്ടോ അതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പൊ എല്ലാവരും ഒന്ന് ഹായ് തന്നെ. നമ്മുടെ ഒരു കിട്ടലെന്താ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ മറന്നുപോയി, ഇതാ എൻ്റെ ഒരു കട്ടൻ ചായ ഇതാ അവിടെ ഇരിപ്പുണ്ട്. എപ്പോഴും ഞാൻ മറന്നു പോകും കേട്ടോ. നല്ല സ്ട്രോങ് കട്ടൻ ചായ. ഓക്കെ, അപ്പോ ഹായ് മാക്സ്, മാക്സ് ഉണ്ട്, Max super. Okay Sreejith, thank you very much കേട്ടോ. ശ്രീജിത്ത് thank you. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഓടി വരൂ. നമ്മുടെ ഒരു കിട്ടില്ല ഒരു എന്താ പറയുക, ഒരു ബീഫ് ഫ്രൈ ആണ്, ഒരു വെറൈറ്റി ഒരു ബീഫ് ഫ്രൈ ആണ് നമ്മുടെ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓക്കെ, അതാ അടുത്ത ആളും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, എല്ലാവരും ഓടി വായോ. അത് നമ്മുടെ ശ്രീജിത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പത്മയ്ക്ക് ഇതാ ഒരു ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. സില്ലുവിനും ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. സില്ലുവിനും പത്മയ്ക്കും ഹായ്. സിനി വന്നിട്ടുണ്ട്. സിനി ഹായ് ഹായ്. സിനി ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, എനിക്കറിയാം. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമ്മൾ അടുത്ത ആളോടെ സിനിക്ക് ഹായ്. അതിനൊക്കെ തന്നെ Biju super bro, thank you, thank you bro Biju. അപ്പോൾ ബിജു എന്താ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ കിടിലം അടിപൊളി നമ്മളെ ബീഫ് ഫ്രൈ ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ബീഫ് ഫ്രൈ മാത്രമല്ലായിരുന്നു കേട്ടോ, നമുക്കത് അവിടെ ഉള്ളത് നമ്മളെ ബീഫിൻ്റെ ഒരു നാടൻ കറി, അടിപൊളി ഒരു വെറൈറ്റി കറി കൂടി നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എല്ലുണ്ട്, ഇതിന് രണ്ടിനും നമ്മൾ എല്ല് കുറച്ച് നമ്മൾ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലൊക്കെ അതാ കേട്ടോ, എല്ലൊക്കെ ഇട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. ഓക്കെ, അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് support കേട്ടോ. അത് നമ്മളെ നരേന്ദ്ര അല്ലേ, ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. അതെ, നദീരയ്ക്ക് എന്താ ഒരു ഹായ് കേട്ടോ. നദിയുടെ പറഞ്ഞേക്കുന്നത് നിഹയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. നിഹയ്ക്ക് എന്താ ഒരു അടിപൊളി ഒരു ഹായ് പറയുന്നു. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് ഫ്രൈ ആണ് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ആ ബീഫ് ഫ്രൈ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് ശേഷം നമുക്കത് ഒരു കിടിലം വേറൊരു ഐറ്റം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഐസ്ക്രീം നമ്മൾ എടുത്തില്ലായിരുന്നു. അപ്പോൾ ഐസ്ക്രീം ഒന്ന് നമുക്കൊന്ന് എടുക്കാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് 2 ദിവസമായി. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഐസ്ക്രീം എടുക്കാൻ പറ്റാതിരുന്നത്. നമ്മൾ ഇന്നലെ ട്രിവാൻഡ്രത്തൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് എടുക്കണം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കൊണ്ട് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ബീഫ് കൊണ്ടുള്ള ഒരു കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. സോറി കേട്ടോ, ചുമ ഒഴിച്ചെൻ്റെ ഉപ്പാട് വന്നോട്ടോ. ഇന്നലെയൊക്കെ കുടിച്ച ഐസ്ക്രീമാണ് ഇങ്ങനെ സംഭവിച്ചത്.
ഓക്കെ, നമുക്കത് നന്നായിട്ട് അതൊന്ന് റെഡിയാക്കിയിട്ടാണ് നമുക്ക് ഇനി അടുത്ത ഐറ്റം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ കിടിലം നമ്മളെ തീപാറുന്ന ഒരു ഐറ്റം നമ്മളെ ബീഫ് ഫ്രൈ ആണ് നമ്മളെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. നല്ല ബീഫ് ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രക്കാരുടെ സ്പെഷ്യൽ ആണ് ഈ ബീഫ് ഫ്രൈ ഇതാ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ട്രിവാൻഡ്രക്കാർ നമ്മുടെ ഫ്രണ്ട്സ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും അറിയാം, അടിപൊളിയായിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്. ബീഫ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് വളരെ ഇതാണ്. ഓക്കെ, അതിനൊക്കെ നദീര അല്ലേ, നദീര ഹായ് കേട്ടോ, ഞാൻ കണ്ടായിരുന്നു. നദീരയുടെ വായിച്ചു കേട്ടോ. നദീരയുടെ വായിച്ചിരിക്കുന്നത് നിഹയ്ക്ക് ഒരു കിടിലം ഹായ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇനിയും എന്താ ഒരുപാട് ഹായും ഹലോ ഒക്കെ വരാനുണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാം ഒന്ന് ഓടി വന്നേ, നമുക്കത് ഒന്ന് നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു വല്ലാത്ത ഒരു ഇതിനകത്ത് ഒരു എനർജി വരുന്നത് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഐസ്ക്രീം നമ്മൾ മെനങ്ങാന്ന് ഉണ്ടാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് എടുത്ത് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് ഇനി നമ്മളെ മറ്റേ ഒരു ചെറിയൊരു സ്പൂണും കൂടെ ചേർത്തുണ്ട്. ചെറിയൊരു സ്പൂൺ ഇതൊന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. നമ്മളതാ ഇത് നമ്മളെ കിടിലം നമ്മളെ അടിപൊളി ഒരു ബീഫ് കറി കേട്ടോ. ഇവിടുത്തെ കിടിലം ഒരു ബീഫ് കറിയാണ്. അപ്പൊ നമുക്കതായത് എല്ലൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടോ. അപ്പോൾ ഇത് നമ്മളിതാ കുറച്ച് നേരത്തെ ഇതിന് മുന്നെയാണ് നമ്മളത് ഉണ്ടാക്കി വെച്ചത് കേട്ടോ. നല്ല കറിയാണ്, പക്ഷെ നല്ല ഡ്രൈ ആയിട്ടുള്ള അടിപൊളി ഒരു ബീഫാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് അതുകൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക, കാണുക. അതൊക്കെ തന്നെ എല്ലാവരും ചാനൽ ഒന്ന് വിസിറ്റ് കേട്ടോ. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ബാക്കി സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ അത് ജസ്റ്റ് എടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചായ കുടിക്കാം കേട്ടോ. ചായ എപ്പോഴും തണുക്കും. ഞാൻ ഒഴിച്ചിരിക്കുന്ന ചായ നമുക്ക് സംസാരത്തിലാകുന്ന തണുത്ത് പോകുന്നു കേട്ടോ. ഇത് ചായ കേട്ടോ, കട്ടൻ ചായ. അപ്പോൾ ഇനി നമുക്കിതാ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ നമ്മളെ നദീരയുടെ പേര് നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ. നിഹ ചോദിച്ചത് super ബോയ്, ഇത് ബീഫ് ഇത് ആയോ? ഓക്കെ, ബീഫ് ആയി കേട്ടോ. ബീഫ് ഇതായി ഏകദേശം നമുക്ക് ഫൈനൽ ടച്ചാണ് നമ്മളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഫൈനൽ ടച്ചാണ്. നമ്മൾ ജസ്റ്റ് ഇതാ നമുക്ക് വറ്റൽമുളകും അതിനൊക്കെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയാണ് കേട്ടോ. അപ്പം സമയം കിട്ടുമ്പോൾ മാത്രം ഇതിൻ്റെ രണ്ട് പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ഒന്ന് ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. കേക്ക് ആയാലും കേക്ക് എന്താ കേക്കിൻ്റെ പല ജാതി കേക്കുകൾ, ഐസ്ക്രീംസ്, ഒരുപാട് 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 ചിക്കൻ്റെ വെറൈറ്റി, ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പം എന്താ നമ്മളിങ്ങനെ വെറൈറ്റി ഉണ്ടാക്കി ഉണ്ടാക്കി ഏകദേശം 2000-ന് മുകളിൽ എന്താ പറയുക 2000-ന് മുകളിൽ വീഡിയോസായി. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഓപ്പോ ചോദിച്ചിരിക്കുന്നത്, ഓപ്പോയുടെ പേരും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഞാൻ വായിക്കാം കേട്ടോ. ഓപ്പോ നേരത്തെ ഞാൻ സ്ക്രോൾ ചെയ്ത് ഒന്ന് മുന്നോട്ട് പോവേണം. ഓപ്പോ മാക്സ് പറഞ്ഞല്ലോ, മാക്സ് ഓപ്പോ ഇന്ന് പെറോട്ട ഇല്ല, ഇന്ന് നമുക്ക് ചോറ് തന്നെയാണ് കേട്ടോ. നമ്മുടെ നാടൻ ചോറാണ്. ചോറും പിന്നെ അതിനൊക്കെ തന്നെ കുറച്ച് കുക്കൂസ് ബാക്കിയുണ്ട്. ഇന്നലെ നമ്മൾ ഒരു ചിക്കൻ്റെ ഷവായൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് കുക്കൂസ് എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുക്കൂസ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഒരു 10 നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനൊക്കെ ചോറുമുണ്ട്, പെറോട്ട ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ചോദിച്ചോട്ടെ പെറോട്ടയാണ്, കാരണം പെറോട്ടയാണ് ഇതിൻ്റെ കൂടെ ബെസ്റ്റ് ബെറ്റർ. ഓക്കെ, പെറോട്ട അല്ലെങ്കിൽ ചപ്പാത്തി, ചപ്പാത്തിക്കാളും ബെസ്റ്റ് പെറോട്ട തന്നെയാണ് കേട്ടോ. 100% ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെ ചോദിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം നമ്മുടെ സംഭവം അവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, കുറച്ചുകൂടി മൂക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കിതാ ഒരു കിടിലം അടിപൊളി ഒരു ബീഫ് കറി, ഒരു നാടൻ ബീഫ് കറി, ഒരു സ്പെഷ്യൽ രീതിയിലുള്ള ഒരു ബീഫ് കറിയും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. കിടിലമാണ്. ഓക്കെ, അപ്പം എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണും കേട്ടോ, കിടിലമാണ് കേട്ടോ. അതൊക്കെ എല്ലാവരും ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഏകദേശം ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഒരു സൗണ്ട് കേൾക്കുന്ന നമ്മുടെ മറ്റേ ഇതിൻ്റെ വറ്റൽമുളക് ഇങ്ങനെ പൊട്ടുന്നുണ്ട് കേട്ടോ. ആ പൊട്ടുന്നതിന് നമുക്കിതിൻ്റെ കണക്ക്. അപ്പോൾ നന്നായിട്ട് പൊട്ടിയിട്ട് അതിൻ്റെ പുറത്തേക്ക് അതിൻ്റെ എസൻസ് ഒക്കെ വരുന്നതാണ് കേട്ടോ. ആ സൗണ്ടാണ് കേൾക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. NS cake, thank you thank you. NS കേക്കിന് അവർ കിടിലം ഹായ് പറയുന്നു. അതുപോലെ എല്ലാവർക്കും എല്ലാ ഫ്രണ്ട്സിനും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് കേട്ടോ. നമ്മളതാ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തീയൊക്കെ കൂടെ ഓഫ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ബീഫ് ഫ്രൈ ഒരു വെറൈറ്റി ടൊമാറ്റോ കറി ബീഫ് ഫ്രൈയും അതൊക്കെ കറി ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ A to Z കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് സമയം ഉണ്ടെങ്കിൽ നമ്മളിന്നൊരു കിടിലം വീഡിയോ കൂടി കാണിക്കും. നമ്മൾ മെനയാൻ ഒരു മാംഗോയുടെ ഒരു അടിപൊളി ഒരു ഐസ്ക്രീം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ചെയ്ത് ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിനെ അടച്ചു വയ്ക്കാം. ഇനി കഴിക്കുമ്പോൾ എടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ബീഫ് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ പറഞ്ഞ വെറൈറ്റി ആയിട്ടുള്ള ബീഫ് കറിയും ഇവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. ബൈ.